സൗദിയിൽ അനുമതി നൽകിയ സ്വകാര്യ കോളേജുകൾ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾ ലഭ്യമാക്കും. പത്ത് കോളേജുകൾക്കാണ് പത്ത് കോളേജുകളാണ് നിലവിൽ വരിക. റിയാദ്, മദീന, കിഴക്കൻ പ്രവിശ്യകളിലാണ് കോളേജുകൾ സ്ഥാപിക്കുക.
Riyadh, Medina, Al Ahsa, Hafar Al Batin, Unayza എന്നിവിടങ്ങളിലായാണ് സ്വകാര്യ കോളേജുകൾ. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, അഡ്മിനിസ്ട്രേറ്റീവ് സ്പെഷ്യലൈസ്ഡ് കോളേജുകളാണ് സ്ഥാപിക്കുക. പത്ത് സ്വകാര്യ കോളേജുകൾക്കാണ് അനുമതി. സൗദി മന്ത്രിസഭയാണ് ഇതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. അൽ അഹ്സയിൽ സ്ഥാപിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് Al Moosa College of Medicine and Surgery എന്നായിരിക്കും. എഞ്ചിനീയറിംഗ്, computer science, B B A കോഴ്സുകളും ഇവിടെയുണ്ടാകും. മദീനയിൽ റയ്യാൻ എന്ന് പേരിട്ട സ്വകാര്യ നഴ്സിംഗ് കോളേജും നിലവിൽ വരും. റിയാദിൽ അൽനഹദ എന്ന പേരിൽ വരുന്ന കോളേജിൽ മെഡിക്കൽ സയൻസ്, ഫാർമസി കോഴ്സുകൾ എന്നിവ ലഭ്യമാകും. ഹഫർ അൽബാത്തിനിലെ ജദ്ര കോളേജിൽ അഡ്മിനിസ്ട്രേഷൻ, ഹ്യൂമൻ സയൻസ് കോഴ്സുകളും ലഭിക്കും. ഉനൈസയിൽ നഴ്സിംഗ് കോളേജിനാണ് അനുമതി. ഹുഫൂഫിലെ ബത്രജി കോളേജിൽ മെഡിക്കൽ സയൻസും ടെക്നോളജിയുമുണ്ട്. ഇതേ സ്ഥാപനം മദീനയിലും വരും. സൗദിയിൽ ആദ്യമായാണ് സ്വകാര്യ കോളേജുകൾക്ക് അനുമതി നൽകുന്നത്. Mishal Cherpulassery, Media One, Riyadh.